നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റിനാലാമത്തെ എപ്പിസോഡാണിത്. പ്രശസ്ത നടനും സംവിധായകനുമായ ശ്രീ വേണു നാഗവള്ളിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചിട്ടാണ് ഇത്തരുണത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു ഗാനം നമ്മൾ ചിട്ടപ്പെടുത്തുമ്പോൾ അതിൽ പലതരത്തിലുള്ള അപസംഗീതവും അല്ലെങ്കിൽ അപശ്രുതികളും ഒക്കെ ഉണ്ടാവും. വാക്കുകൾ മാറ്റപ്പെടും, സംഗീതത്തിൻ്റെ ഉപകരണങ്ങൾ മാറ്റപ്പെടും, അങ്ങനെ പലതുമാണ്. എന്നതുപോലെ ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ, അല്ല ആ വ്യക്തിയുമായിട്ട് നമ്മൾ സംവേദിക്കുമ്പോൾ നല്ലതും ചീത്തതുമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവാം. അത് കൊട്ടിഘോഷിച്ച് പറഞ്ഞ് ആ വ്യക്തിയെ മോശമാക്കാനല്ല എന്ന് മുൻകൂട്ടി പറയട്ടെ. മറ്റൊന്നുമല്ല, ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോഴുണ്ടായ ചില കൈപ്പേറിയ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സംവിധാന മികവും അദ്ദേഹത്തിൻ്റെ അഭിനയ ചാതുരിയും ഒന്നും മറക്കാവതില്ല. സുഖമോ ദേവി എന്നുള്ള ഒരൊറ്റ ചിത്രം മതി, അല്ലെങ്കിൽ കിഴക്കുണരും പക്ഷി എന്നുള്ള ഒരൊറ്റ ചിത്രം മതി അദ്ദേഹത്തിൻ്റെ സംവിധായകനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അത്ര നല്ല വ്യക്തിത്വമാണ്. പക്ഷേ ചില നേരങ്ങളിൽ ചില മനിതர்கள் എന്ന് പറയും മാതിരി ചില സമയത്ത് മനുഷ്യരുടെ മനസ്സിൻ്റെ വ്യാകരണം നമുക്ക് പഠിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വളരെ കഴിവും പ്രശസ്തിയും ബഹുമാനവും ഒക്കെയുള്ള ഒരു വ്യക്തി തന്നെയാണ് ശ്രീ വേണു നാഗവള്ളി. ഇത്രയും ആമുഖമായി പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഞാൻ ചെറുതായി പോയിട്ടുള്ള കുറേയധികം അനുഭവങ്ങളുണ്ട്. അതെല്ലാം ചെണ്ട വെച്ച് കൊട്ടി മാലോകരെല്ലാം അറിയിച്ച് ഞാൻ മിടുക്കനാണ്, അവർ മോശക്കാരാണ് എന്ന് പറയാ പറയാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിൽ അതിങ്ങനെ നിൽക്കും എന്നും, പക്ഷെ അത് മറ്റുള്ളവരുടെ കഴിവുകളെ കുറച്ച് കാണിക്കാനുള്ള വ്യഗ്രതയല്ല. പക്ഷെ അത് എൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. വളരെ ബഹുമാനത്തോടു കൂടി തന്നെ പറയട്ടെ, നല്ലൊരു മികച്ചൊരു സംവിധായകൻ. ഇത് സംസാരിക്കുമ്പോഴും ആ സുഖമോ ദേവിയുടെ ടൈറ്റിൽസിൽ കടലിനടിയിലുള്ള ആ പാലത്തിൻ്റെ ഓരോ ഫ്രെയിമിലൂടെ ക്യാമറ മൂവ് ചെയ്ത് ബാക്കിലോട്ട് വരുന്ന ആ ഒരൊറ്റ ടൈറ്റിൽ സീൻസ്, കടലിങ്ങനെ തിരയടിച്ച് അതിനിടയിലൂടെ വരുന്ന ആ സീൻസും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ രവീന്ദ്രൻ മാഷിൻ്റെ രവീന്ദ്രൻ മാസ്റ്ററുടെ ഏറ്റവും മികച്ച സംഗീത സംവിധാനത്തിൽ ഒന്നായ സുഖമോ ദേവി എന്നുള്ള ആ സോങ്. അപ്പോൾ ഒന്നും മറ്റൊന്നിനേക്കാൾ ചെറുതല്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട നൂറുകണക്കിന് പ്രതിഭകളുടെ ഇടയിൽ എനിക്ക് ഞാൻ ചെറുതായി പോയിട്ടുള്ള ഒരു നിമിഷവും എനിക്ക് വിഷമവും പിന്നെ ആ വിഷമം മാറ്റിമറിക്കാനും കഴിഞ്ഞൊരു അനുഭവമാണ് ഞാൻ ഈ തരുണത്തിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആരെയും ഇകഴ്ത്തി പറയാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ആ അനുഭവം എനിക്കുണ്ടായ കയ്പ് നീർ, പാവയ്ക്ക പാവയ്ക്ക നീര് കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു അന്ന്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീ നാഗവള്ളി ആർ എസ് കുറുപ്പിനെ കാണാനായിട്ട് ഞാൻ വെള്ളയമ്പലത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്. അപ്പോൾ അതിന് കാരണം ശ്രീ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ ഒരു നോവലിന് ആമുഖം എഴുതിയിരിക്കുന്ന നാഗവള്ളി ആർ എസ് കുറുപ്പാണ്. വളരെ അഗാധവും വളരെ പാണ്ഡിത്യത്തോടും വളരെ ഗഹനമായി ചിന്തിച്ചുകൊണ്ടും ഗഹനമായി എഴുതിയതുമായ ഒരു മികച്ച അവതാരിക. അത് വായിച്ചപ്പോൾ മുതൽ എനിക്ക് അദ്ദേഹത്തെ നിന്ന് കാണണം, സംസാരിക്കണം. പല പല സന്ദർഭങ്ങളിൽ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. വി ജെ ടി ഹാളിൽ ഒരുപാട് പ്രോഗ്രാമുകളിൽ വെച്ച് കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വളരെ സ്നേഹത്തോടുകൂടി കുഞ്ഞേ കുഞ്ഞേ എന്നാണ് വിളിക്കുക. അങ്ങനെ എൻ്റെ മണ്ണിൻ്റെ നിറം കറുപ്പാണോ വെളുപ്പാണോ എന്നുള്ള കവിതാ സമാഹാരം, അതിന് ഒരു അവതാരിക എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വൈകുന്നേരം ഞാൻ വെള്ളയമ്പലത്തുള്ള കുറുപ്പച്ചൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ അന്ന് വേണു നാഗവള്ളി അവിടെ ഇല്ല. അങ്ങനെ ഞാൻ ഗോവണി കയറി മുകളിലത്തെ റൂമിൽ നിറയെ പുസ്തകങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള അവാർഡുകളും ശില്പങ്ങളും പുസ്തകങ്ങളും ഒക്കെ കൊണ്ട് നിറഞ്ഞ അതിനകത്തൊരു ചാരുകസേരയിൽ അദ്ദേഹം ഇങ്ങനെ കിടക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ കാണുകയും കവിതയെക്കുറിച്ചും നോവലിനെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായി സംസാരിക്കുകയൊക്കെ ചെയ്തു. ഒരു സുദീർഘമായിട്ടുള്ളൊരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ട്, കുഞ്ഞെ ഞാനിത് വായിച്ചു നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരൊറ്റ പോയിന്റ് ഇതാണ്, നല്ലതായാലും മോശമായാലും സാർ ഇതിനൊരു അവതാരിക എഴുതുക. മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ എഴുതുക, അത് നിങ്ങളുടെ കാരിയറിനെ ബാധിക്കില്ല. ഞാൻ പറഞ്ഞ എന്ത് കാരിയറിനെ ബാധിക്കാൻ, ആരെ എന്തെഴുതിയാലും നല്ലതെന്ന് എഴുതിയിരുന്നാലും ചീത്തതെന്ന് എഴുതിയാലും സാർ വായനക്കാരൻ്റെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു അഭിപ്രായമുണ്ട് നല്ലതെന്ന്, അതാണ് ഞാൻ വിലകൽപ്പിക്കുന്നത്. പിന്നെ അവതാരികയും ആമുഖങ്ങളും ഒക്കെ എഴുതുമ്പോൾ ആനയ്ക്ക് നെറ്റിപ്പട്ടം മാതിരി, നെറ്റിപ്പട്ടം കിട്ടിയാലുള്ള സൗന്ദര്യമുണ്ടല്ലോ, അതുമാതിരി നമ്മുടെ മനസ്സിൽ ഇന്ന ഇന്ന വലിയ ആൾക്കാരാണ് നമ്മുടെ പുസ്തകത്തിന് എഴുതിയത് എന്ന് തോന്നും. അതുമല്ല, അങ്ങയെക്കൊണ്ട് ഞാനിപ്പോൾ ഇത് എഴുതിപ്പിക്കാനുള്ള കാരണം തന്നെ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ ഒരു നോവൽ ഞാൻ വായിച്ചിട്ട് അതിൽ വളരെ ഗഹനമായിട്ടുള്ള രീതിയിലൊരു ആമുഖം സാർ എഴുതിയിട്ടുണ്ട്. അത് വായിച്ച ശേഷമാണ് ഞാൻ സാറിനെ കൊണ്ട് എൻ്റെ പുസ്തകത്തിനൊരു അവതാരിക എഴുതണമെന്നുള്ള ഒരു മോഹം എൻ്റെ മനസ്സിൽ ഉദിച്ചത്. അതെയോ എന്ന് വളരെ സന്തോഷത്തോടെ ചോദിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളും അദ്ദേഹം അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം കഴിവുള്ളൊരു മഹത് വ്യക്തിയാണ്. അങ്ങനെ പുസ്തകമെല്ലാം കൊടുത്തിട്ട് പോയി. അത് കഴിഞ്ഞ് കുറച്ച് താമസിക്കും, പ്രായമൊക്കെ ആയി വരികയല്ലേ, അതുകൊണ്ട് വായിച്ച് ചിന്തിച്ചൊക്കെ എഴുതണ്ടേ. വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു എട്ട് പത്ത് പേജുള്ളൊരു അവതാരികയാണ് അദ്ദേഹം എനിക്ക് എഴുതി തന്നത്. അദ്ദേഹം പറ വിളിച്ച സമയത്ത് ഞാൻ പിന്നീട് ചെല്ലുന്ന ഒന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ കവിയായി ചെല്ലുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ലുക്കൊക്കെ വേണമല്ലോ. ഒരു മഞ്ഞ ജൂബയും മുണ്ടും തോളിലൊരു സഞ്ചിയും അതിനകത്ത് കുറച്ച് പുസ്തകങ്ങളും പേനയും ഒക്കെ ആയിട്ടാണ് കവി എന്നുള്ള ഭാവം നടിച്ച് നടക്കുക. അന്നത്തെ കാലഘട്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു സായം സന്ധ്യയിൽ ഞാൻ അവിടെ ചെല്ലുന്നു, വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു കൊച്ചു സിറ്റൗട്ടാണ്. അവിടെ ഒരു വലിയൊരു നിലവിളക്കും അതിൻ്റെ അടുത്തായിട്ട് ഒരു കസേരയും, ഒരാളിനെ കഷ്ടിച്ചിരിക്കാം. അങ്ങനെയുള്ള സ്ഥലത്ത് ഞാൻ ആ വീടിൻ്റെ വാതിൽ തുറന്ന് നടക്കുമ്പോൾ ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ശ്രീ വേണു നാഗവള്ളി ഒരു പ്ലേറ്റിൽ കുറച്ച് ഫ്രൂട്ട് സാലഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഞാൻ നിൽക്കുന്ന അവിടെ നിന്നും ഒരടി നീളം പോലുമില്ല അദ്ദേഹം ഇരിക്കുന്ന കസേരയും ഇതും. വാതിൽക്കൽ ഞാൻ നിൽക്കുകയാണ്. അദ്ദേഹം എന്നെ ഒന്ന് നോക്കും, ഫ്രൂട്ട് സാലഡ് കഴിക്കും, പിന്നെ ഒന്ന് നോക്കും, പിന്നെയും അത് കഴിക്കും. എന്നിട്ടെന്തോ ചിന്തിച്ചിരിക്കുകയാണ്. സത്യം പറയട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിന്ത, വീട്ടിൽ വളർത്തുന്ന പട്ടി ഇങ്ങനെ ആഹാരത്തിന് വേണ്ടി ആഹാരം കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു തോന്നലാണ് എൻ്റെ മനസ്സിലുണ്ടായത്. എൻ്റെ മനസ്സ് നിയന്ത്രിക്കാൻ വയ്യാതായിട്ടുള്ളൊരു ഘട്ടമായിട്ടുണ്ടെങ്കിലും ഞാനൊന്നും മിണ്ടിയില്ല. കൃത്യം വാച്ചിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കും. പിന്നെ അദ്ദേഹം കാലം നീട്ടി ആ കസേരയിലിരുന്ന് ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വന്നുവെന്നോ ഏതിന് വന്നുവെന്നോ എന്ന് ഒരു വാക്ക് എന്നോട് ചോദിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നിലെ ഞാൻ ഉണർന്നു. ഹലോ, കുറേ നേരമായി ഞാനിവിടെ നിൽക്കുന്നു.
സിനിമയിൽ ചാൻസ് വാങ്ങിക്കാനൊന്നും അല്ല വന്ന് നിൽക്കുന്നത്, നിങ്ങളുടെ അച്ഛനെ ഒന്ന് കാണാനാണ്, ഞാൻ അകത്ത് കയറി പോട്ടെ എന്ന് കുറച്ച് ഉറക്കെ പറഞ്ഞു. ഒന്ന് എന്നെ ഒന്ന് നോക്കി. ഞാൻ കൂടുതലൊന്നും മിണ്ടാണ്ട്, നിങ്ങളുടെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ സമയത്ത് വന്നത് എന്ന് പറഞ്ഞ് ഞാൻ ഗോവണി കയറി മുകളിൽ ചെന്നപ്പോൾ എൻ്റെ ഈ സ്വരം കേട്ടിട്ടാണെന്നറിയാം, അദ്ദേഹം നിന്ന് വിറയ്ക്കുകയാണ്. ഞാൻ ചെന്ന് കയറിയ ഉടനെ തന്നെ അദ്ദേഹത്തിന് ചോദിച്ചു, വല്ലാത്തൊരു ജന്മം തന്നെ സാർ, സാറിൻ്റെ മകൻ, ഇത്രയും ഹുങ്കും അഹങ്കാരവും ആരാണ് ധരിച്ചു വച്ചിരിക്കുന്നത്, ഷേക്സ്പിയറാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നിന്ന് വിറയ്ക്കുകയാണ്. ഞാൻ എൻ്റെ നാവിൽ നിന്ന് വീണും പോയി, തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയും എനിക്കും വിഷമമായി. താഴെ ഇരിക്കുന്ന ഒരു അഞ്ചാറ് സ്റ്റെപ്പുള്ളൊരു ഗോവണിയാണ്, താഴെ ഇരിക്കുന്ന വേണു നാഗവള്ളിക്ക് അത് കേൾക്കാം. ഞാൻ പറഞ്ഞു, പതിനഞ്ച് മിനിറ്റ് ഞാൻ വാച്ചിൽ നോക്കി ഇവിടെ നിൽക്കുകയാണ്. ഒരു സാമാന്യ മര്യാദ അനുസരിച്ചിട്ട് ആരെ കാണാൻ വന്നാൽ എന്തിനാ ഏതിനാ എന്നൊന്ന് ചോദിക്കാമല്ലോ. എൻ്റെ ക്ഷമ നശിച്ചിട്ടാണ് സാർ ഞാൻ സാറിനോട് ഇത്രയും പറഞ്ഞത്, തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ഒരു അപൂർവ ജന്മമാണെന്ന് പറഞ്ഞു. അദ്ദേഹം വിറയാർന്ന കൈകളോടെ അടുത്തു വന്നിട്ട്, എന്നോട് ക്ഷമിക്കൂ കുഞ്ഞെ, എന്നോട് ക്ഷമിക്കൂ കുഞ്ഞെ, അവൻ അങ്ങനെയാ എന്ന് പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് പരസ്പരം ഒന്നും മിണ്ടാനേ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് എന്തെങ്കിലും കുടിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട സാർ, സാർ എഴുതിയത് അതൊന്നും തന്നെങ്കിൽ എനിക്ക് പോകാമായിരുന്നു, എൻ്റെ മനസ്സ് ശരിയല്ല സാർ, നാവിൽ നിന്ന് വീഴുന്നതൊന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, പക്ഷേ it's a big insult for me, ഇതൊരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഞാനൊന്നും ആഗ്രഹിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വേണമെന്നോ പറയാനായിട്ടല്ല വന്നത്, സാറിനെ കാണണം, സാർ എനിക്ക് ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു വരാൻ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. പക്ഷേ ആ നിൽപ്പ് എനിക്ക് തോന്നിയ ചിന്ത ഇതാണ്. അതൊരു നാലഞ്ച് മിനിറ്റൊന്നും ശരിക്കും വേർക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം സാർ, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല, പക്ഷേ അറിയാണ്ട് എൻ്റെ മനസ്സ് പൊട്ടിത്തെറിച്ചു പോയി. പുസ്തകത്തിൻ്റെ കയ്യെഴുത്ത് പ്രതിയും ആമുഖവും തന്നിട്ട് പറഞ്ഞു, കുഞ്ഞെ എന്നോട് ക്ഷമിക്കൂ, അവൻ്റെ അപക്വമായ പെരുമാറ്റം ഞാൻ കേട്ടു, നിങ്ങളവിടെ നിന്ന് ഉറക്കെ സംസാരിക്കാൻ കേട്ടപ്പോൾ എനിക്ക് എന്തോ വല്ലായ്ക തോന്നി, എന്നോട് ക്ഷമിക്കൂ കുഞ്ഞെ. ഞാൻ പറഞ്ഞു, സാർ സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാണ്ട് അങ്ങനെ പറഞ്ഞുപോയി. ഒരു വ്യക്തി നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അതിൻ്റെ ആതിഥ്യ മര്യാദ എന്ന് പറയുന്ന ഒന്നുണ്ട്. അവരോട് എന്തിനാണ് വന്നത്, ആരെ കാണാനാണ് വന്നത് എന്നൊക്കെ ചോദിക്കുന്ന ഒരു സാമാന്യമായിട്ടുള്ളൊരു രീതിയുണ്ടല്ലോ, അത് അദ്ദേഹം മറന്നുപോയി എന്ന് തോന്നി. വരട്ടെ സാർ എന്ന് പറഞ്ഞ് ഞാൻ ആ പുസ്തകത്തിൻ്റെ കയ്യെഴുത്ത് പ്രതിയും വാങ്ങി തൊഴുകൈയോടെ ഗോവണി ഇറങ്ങി വരുമ്പോൾ അപ്പോഴും അതേ ഇരിപ്പിൽ തന്നെ വേണു അവിടെ ഇരിക്കുകയാണ്. ഇറങ്ങാൻ സമയത്ത് പറഞ്ഞു, വേണു ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഒന്ന് ഇരുത്തി മൂളി. ഞാൻ തിരിഞ്ഞു പോലും നോക്കാതെ ഇറങ്ങിപ്പോയി. മനസ്സ് അങ്ങ് അസ്വസ്ഥത കൊണ്ടങ്ങ് ഒരു കടൽ ഇരമ്പുന്ന ഒരു പ്രതീതിയായിരുന്നു അത്. ആരും ആരും ഒന്നുമല്ല, ലോകം അറിയപ്പെടുന്ന കലാകാരന്മാരെല്ലാം ഈ ഭൂവിൽ നിന്ന് പോയി മറഞ്ഞിട്ടേയുള്ളൂ. അപ്പോൾ നമ്മുടെ സ്നേഹം, നമ്മുടെ പെരുമാറ്റം, അതെല്ലാം വളരെ വിലപ്പെട്ടതാണ് എന്നാണ് എൻ്റെ വിശ്വാസവും എൻ്റെ കാഴ്ചപ്പാടും. അന്ന് ഞാൻ അവിടുന്ന് ഇറങ്ങി. രണ്ട് മൂന്ന് ദിവസം മനസ്സ് പ്രക്ഷുബ്ധമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ട് ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നപ്പോൾ വാങ്ങിച്ച ഫ്രാൻസിൻ്റെ അടിപൊളി ഷൂ ഒക്കെ ഇട്ട് ഒരു നടൻ്റെ വൈഭവത്തോടെ, ഒരു നടൻ്റെ ഭാവത്തോടെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഞങ്ങളുടെ വൺ മോർ മാറ്റ എന്നുള്ള ഡോക്യുമെൻ്ററിയുടെ എഡിറ്റിങ്ങും മറ്റും നടക്കുന്ന സമയമാണെന്നാണ് എൻ്റെ ഓർമ്മ. അല്ല, അത് കഴിഞ്ഞ ശേഷം വേറൊരു ഡോക്യുമെൻ്ററിയുടെ വർക്ക് നടക്കുന്ന അവസരത്തിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. പ്രോസസ്സിങ്ങിൻ്റെ പ്രോസസ്സിങ് ഏരിയയുടെ ഫ്രണ്ടിൽ വേണു നാഗവള്ളിയും വേറെ ഒന്ന് രണ്ട് പേരും ഇരിക്കുന്നു. ഞാൻ അകത്തോട്ട് കയറി പോകുമ്പോൾ വേണു എന്നെ സസൂക്ഷ്മം നോക്കി, ഞാനും വേണുവിനെ നോക്കി. അകത്ത് കയറി ചെന്നപ്പോൾ അവിടുത്തെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞു, കാശ് മുടക്കി വാങ്ങിച്ചിട്ടുള്ള ഷൂ ആണ്, ആരും അടിച്ചുകൊണ്ട് പോകില്ലല്ലോ എന്ന് ചിരിച്ചു. സാറേ, ഇത് വലിയ സ്റ്റുഡിയോ അല്ലേ, നമ്മൾ സ്റ്റുഡിയോ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരെങ്കിലും ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പം പിന്നെ സാറ് ഒരു കാര്യം ചെയ്യൂ, താഴെ ഒരു ക്യാബിനുണ്ട്, ആ ക്യാബിനിൽ കൊണ്ടുവച്ചിട്ട് വരൂ. നമ്മളോട് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ്, ഒരു എഡിറ്റിങ്ങിൻ്റെ ഡോക്യുമെൻ്ററിയുടെ എഡിറ്റിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞ് എഡിറ്റിങ്ങിൻ്റെ അവിടെ ചെന്ന് കണ്ടിട്ടവരെല്ലാം കണ്ട് മടങ്ങുമ്പോഴാണ് ഞാനന്ന് സംവിധായകനും നടനുമായ ശ്രീ ബാലചന്ദ്ര മേനോനെ കാണുന്നതും ഒരു ആറേഴ് മിനിറ്റ് സംസാരിക്കുന്നതും. അതേപ്പറ്റി പിന്നീട് ഒരവസരത്തിൽ പറയാം. അത് കഴിഞ്ഞ് അവിടുന്ന് തിരിച്ച് സ്റ്റുഡിയോയിൽ നിന്ന് മടങ്ങുമ്പോൾ വേണു നാഗവള്ളി അവിടെ നിറയിൽ നിൽക്കുകയാണ്. ഞാൻ റെക്കോർഡിംഗ് തിയേറ്ററിലേക്ക് പോകാനായിട്ട് പോകുമ്പോൾ, ഹലോ, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണം. നമ്മൾ സംസാരിക്കാമല്ലോ. ഉടനെ തന്നെ ആ വഴിയിലൂടെ, ആ റോഡിൻ്റെ വക്കിലൂടെ പോകുമ്പോൾ ആരുമില്ല, സ്റ്റുഡിയോ ഫ്ലോറും കാര്യങ്ങളൊക്കെ ഉള്ളിടത്താണല്ലോ. ഞാനും വേണു നാഗവള്ളിയും കൂടെ റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ കുറച്ച് മുന്നിലായിട്ട് ഉള്ള റബ്ബർ മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ അടുത്തുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുന്നിൽ നിന്നു. എന്താണ് വേണു, നിങ്ങളെനിക്ക് മറക്കാൻ കഴിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞ കാരണം അല്ല, അന്ന് നിങ്ങൾ അച്ഛനോട് പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ പറഞ്ഞ ശരിയല്ലേ, ഒരു വ്യക്തി വീട്ടിൽ വന്ന് ഒരാളിനെ കാണാൻ വരുമ്പോൾ മാന്യമായിട്ടുള്ളൊരു പെരുമാറ്റം പ്രതീക്ഷിക്കാമല്ലോ. എന്തെങ്കിലും ആവശ്യങ്ങളോ വല്ലതും ചോദിച്ചു വരികയാണെങ്കിൽ ശരിയാണ്, നമുക്ക് സൗകര്യമില്ല, അല്ലെങ്കിൽ നമുക്ക് പറ്റില്ല എന്നൊക്കെ നമുക്ക് പറയാം. ഇതൊരാൾ വന്ന് ഫ്രണ്ടിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കുക നിൽക്കുന്നു, നിങ്ങൾ ഫ്രൂട്ട് സാലഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വന്ന ആൾ എന്തിനാണ് വന്നത്, ആരെ കാണാനാണ് വന്നത്, നിങ്ങളെ കാണാനാണോ നിങ്ങളുടെ അച്ഛനെ കാണാനാണോ, എന്തെങ്കിലുമൊക്കെ തിരക്കുക എന്നുള്ള ഒരു സാമാന്യ രീതിയല്ലേ ചോദിച്ചു. ഞാൻ നിങ്ങളുടെ മുന്നിൽ പതിനഞ്ച് മിനിറ്റാണ് നിന്നതെന്ന് പറഞ്ഞു. ആ പതിനഞ്ച് മിനിറ്റ് വലിയ വളരെ വാല്യുബിളാണ്. ഒരു മിനിറ്റ് തലകുനിച്ചു, ഒന്നും മിണ്ടാതെ നിന്നിട്ട് എന്നോട് പറഞ്ഞു, ക്ഷമിക്കൂ ശരവണ, അന്ന് അച്ഛൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഒരു വലിയൊരു എഴുത്തുകാരനാണ്, പ്രത്യേകിച്ച് പത്മശ്രീയൊക്കെ കിട്ടിയ ഡോക്ടർ ശിവനാട്ട് കുഞ്ഞമ്പിള്ളയുടെയൊക്കെ അടുത്ത ബന്ധുവൊക്കെയാണ്. ഇങ്ങനെ എന്നെ കാണാൻ വന്നപ്പോൾ നിനക്ക് മാന്യമായി ഒന്ന് പെരുമാറിക്കൂടായിരുന്നോ എന്ന് അച്ഛൻ രാത്രി കിടക്കുന്നതിന് മുമ്പേ എന്നോട് ചോദിച്ചു. അപ്പോഴാണ് എന്നിലെ ഞാൻ ഉണർന്നത്. ഇവിടെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു ശരവണ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞ കുറച്ച് ബി പി ഒക്കെ ഉണ്ട്, അപ്പോൾ ഒരു പരിധി വരെ ക്ഷമിക്കും, പക്ഷേ മലയാള ഭാഷയിലെ മോശപ്പെട്ട പ്രയോഗമൊന്നും പറയില്ല. എങ്കിലും ക്ഷമയ്ക്കൊരു അതിരുണ്ടല്ലോ, ഒരു പരിധി വിടുമ്പോൾ നമ്മൾ പ്രതികരിക്കും. നിങ്ങളന്ന് ഞാൻ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ എന്താണ് ഏതാണെന്ന് പോലും നിങ്ങൾ കേൾക്കുന്നത്, അതെനിക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രയാസമുണ്ടാക്കി. അതാണ് ഞാൻ അച്ഛനോട് ഇതെന്തൊരു ജന്മം എന്ന് ചോദിച്ചത്.
ക്ഷമിക്കൂ ശരവണ, ഞാൻ കിഴക്കുണരും പക്ഷി എന്നുള്ള ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റെക്കോർഡിങ്ങും റീ റെക്കോർഡിങ്ങും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ സ്റ്റുഡിയോയിൽ. നിങ്ങൾക്ക് പോയാൽ കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേയധികം പിരിമുറുക്കമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഇരുന്ന് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് വർക്ക് അവിടെ സ്റ്റുഡിയോയിൽ നടക്കുമ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ വിശപ്പും ക്ഷീണവും ഒക്കെയുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ റെക്കോർഡിങ്ങിനെ പറ്റിയിട്ടും ഈ ഇതിൻ്റെ വർക്കുകളെ പറ്റിയിട്ടുമൊക്കെ വളരെ ഗഹനമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളെ പലവട്ടം ഞാൻ നോക്കിയെങ്കിലും എൻ്റെ മനസ്സ് ഇവിടെ ഒന്നുമല്ലായിരുന്നു. അങ്ങനെ അറിയാണ്ട് സംഭവിച്ചു പോയതാണ്. അത് മനഃപൂർവ്വമല്ല ശരവണ, എന്നെ വിശ്വസിക്കൂ. അത് കേട്ടപ്പോൾ അഗ്നിപർവ്വതം പോലെ പുകഞ്ഞിരുന്ന എൻ്റെ മനസ്സ് ഐസ് കേട്ട പോലെ തണുത്തു. ഞാൻ പറഞ്ഞ, ഞാൻ തെറ്റായിട്ടൊന്നും നിങ്ങളെക്കുറിച്ച് പറഞ്ഞില്ല. പക്ഷെ ആ പതിനഞ്ച് മിനിറ്റ് നിന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചില മോശപ്പെട്ട ചിന്തകൾ, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. പരസ്പരം മനസ്സിലാക്കാനും പകയും ഈർഷ്യയും വച്ചു പുലർത്താത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ പെരുമാറ്റം എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. നിങ്ങൾ ആരോ ആയിക്കൊള്ളട്ടെ, പക്ഷേ നിങ്ങൾ ഒരു നന്മയുടെ അംശം വേണമല്ലോ, നിങ്ങളൊരു കലാകാരനല്ലേ. എന്തായാലും അന്ന് അങ്ങനെയൊക്കെ ഉണ്ടായെങ്കിലും ഇന്ന് വേണു എന്നോടൊന്ന് സംസാരിക്കുകയും നമ്മുടെ മനസ്സിലുള്ള കറകൾ നീക്കം ചെയ്യാനും കഴിഞ്ഞല്ലോ. എൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വിഷമമുണ്ടായെങ്കിൽ വേണു ക്ഷമിക്കൂ. അപ്പോൾ നന്നായി ഒന്ന് ചിരിച്ചു. എൻ്റെ റെക്കോർഡിങ്ങൊക്കെ കാണുന്നില്ലേ? നമ്മുടെ കാണുന്നുണ്ട്. ഞാൻ എപ്പോൾ വന്നാലും റെക്കോർഡിംഗ് തിയേറ്ററിൽ കയറി കൃഷ്ണേട്ടനെയും കൃഷ്ണനുണ്ണി എന്ന നാഷണൽ അവാർഡ് നേടിയ സൗണ്ട് എഞ്ചിനീയറെയും ഹുസൈൻ, തമ്പി, അങ്ങനെ ഒരുപാട് പേരെ കാലഘട്ടം ഈ സ്റ്റുഡിയോ തുടങ്ങിയ കാലം മുതലുള്ള ഒരുപാട് പേരെ കണ്ട് സംസാരിച്ചിട്ടൊക്കെയാണ് ഞാൻ പോകാറ്. അപ്പോൾ തീർച്ചയായും ഞാനത് കാണാം. എന്തായാലും വേണുവിൻ്റെ സംവിധാന മികവും അഭിനയ മികവും മികച്ചത് തന്നെയാണ്. എൻ്റെ ഭാഗത്തു നിന്നും തെറ്റായി എന്തെങ്കിലും വാക്കുകൾ ഞാൻ പറഞ്ഞുവെങ്കിൽ എന്നോട് ക്ഷമിക്കുമല്ലോ, എനിക്ക് ക്ഷമ പറയാൻ ഒരു മടിയുമില്ല എന്ന് പറഞ്ഞപ്പോൾ വേണു നാഗവള്ളി എൻ്റെ കയ്യിൽ തൊട്ടു. അറിയാതെ അങ്ങനെ സംഭവിച്ചു പോയി. എൻ്റെ ചിത്രങ്ങളൊക്കെ കാണണം കേട്ടോ. ഞാൻ പറഞ്ഞു തീർച്ചയായും കാണും, അതിലൊരു സംശയമില്ല. ചിത്രവും വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു അവഹേളനം എൻ്റെ മനസ്സിൽ നിന്ന് മായില്ല ഈ ജന്മമൊടുങ്ങും വരെ. അതിന് എന്തൊക്കെ ന്യായീകരണം പറഞ്ഞാലും ശരിയെങ്കിൽ ഞാൻ റെക്കോർഡിംഗ് തിയേറ്ററിലോട്ട് വരാം, ഒന്ന് രണ്ട് പേരെ കൂടെയൊക്കെ ഒന്ന് കാണണം. ഇപ്പോൾ ഇവിടെ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞൊരു ഡോക്യുമെൻ്ററിയുടെ വർക്കുമായിട്ട് വന്നതാണ്. ശരിയെങ്കിൽ ഞാൻ കൂടെ വരാം, നമ്മുടെ റെക്കോർഡിംഗ് കാണാമല്ലോ എന്ന് പറഞ്ഞ് റെക്കോർഡിംഗ് തിയേറ്ററിൽ കയറി. ഇദ്ദേഹം ഡയസിലെത്തി. ഞാൻ അടുത്ത ക്യാബിനിൽ നോക്കി നിന്നു ഇവിടുത്തെ റെക്കോർഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത്. അതിനുശേഷം വേണുവിനെ കണ്ടിട്ടില്ല, വേണു നാഗവള്ളിയെ കണ്ടിട്ടില്ല. കാലങ്ങൾ കഴിഞ്ഞു. എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ പഴയ ചില സ്റ്റാഫുകളൊക്കെ അവിടെ കാണും. അപ്പോൾ അവരെല്ലാം പറയും, നമ്മുടെ Saravan Maheswer വന്നിട്ടുണ്ട്, വളരെ ചൂടുള്ള മനുഷ്യൻ, അദ്ദേഹത്തിന് എന്താണ്, ആൾ ശുദ്ധനാണ്, പക്ഷേ ചിന്തകളും കാര്യങ്ങളും പ്രതികരണശേഷിയും വളരെ കൂടുതലാണ് എന്ന് അവിടെയുള്ള പല മുതിർന്ന കലാകാരന്മാരും പലരോടും പറഞ്ഞതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. കാലം എത്രയോ കഴിഞ്ഞു, എത്രയോ മഴമേഘങ്ങൾ മറഞ്ഞുപോയി. സുഖമോ ദേവി എന്നുള്ളൊരൊറ്റ ചിത്രം മതി വേണു നാഗവള്ളി എന്ന സംവിധായകൻ്റെ മികവ് തിരിച്ചറിയാൻ. ഒരു വലിയ കലാകാരൻ, സംശയമേ വേണ്ട. ഒരു നല്ല അഭിനേതാവ്, ഒരു നല്ല സംവിധായകൻ, കലയെക്കുറിച്ച് അവബോധമുള്ള ഒരു വലിയ വ്യക്തിത്വം. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.